മിനിസ്റ്റർ ആദ്യമായിട്ടാണോ പാലുകാച്ച നടത്തുന്നത്?
ഇടുക്കി മൂന്നാറിൽ പുതിയതായി പണികഴിപ്പിച്ച ഗസ്റ്റ് ഹൗസിന്റെ ഉദ്ഘാടനത്തിനെത്തിയതാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. ആദ്യം ഗസ്റ്റ് ഹൗസ് നാടമുറിച്ച് ഉദ്ഘാടനം നടത്തി. പിന്നെ ആകെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക രീതിയിലുള്ള കെട്ടിടം. പിന്നെ മന്ത്രിയുടെ നടത്തം പുതിയ അടുക്കളയിലേക്കാണ്. ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന അടുക്കള കൂടി ഉദ്ഘാടനം ചെയ്യണമെന്നായി ജീവനക്കാർ. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഗ്യാസ് അടുപ്പിൽ തീ കത്തിച്ച് പാലും തിളപ്പിച്ച് മന്ത്രി അതുമങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൂടി നിന്നവരിൽ നിന്നൊരു ചോദ്യം, മിനിസ്റ്റർ ആദ്യമായാണോ പാല് തിളപ്പിക്കുന്നത്? ചിരിച്ചുകൊണ്ട് അല്ലെന്ന് മറുപടി.
മിനിസ്റ്റർ ആദ്യമായിട്ടാണോ പാലുകാച്ച നടത്തുന്നത്?
കുറച്ചു നേരത്തെ കാത്തിരിപ്പ്. ഒടുവിൽ പാല് തിളച്ചു പൊന്തി അടുപ്പിൽ വീണു. തിളപ്പിച്ച പാല് കുടിക്കാൻ നിൽക്കാതെ എല്ലാം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ മന്ത്രി മടങ്ങി.
പൊങ്ങുന്നു, പൊങ്ങുന്നു, പൊങ്ങുന്നു.
Reporter, Idukki.